കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ ഒരു അജ്ഞാത മൃതദേഹമായി ജോൺ കിടന്നു. 4 സിനിമകൾ മാത്രം സൃഷ്ടിച്ച് ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി മാറിയ John Abraham എന്ന ചിത്രകാരൻ്റെ ചോരയിൽ മുങ്ങിയ ശരീരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരോ നേഴ്സുമാരോ തിരിച്ചറിഞ്ഞിരുന്നില്ല. 1987 മെയ് 30-ന് കോഴിക്കോട് മിഠായി തെരുവിലെ ഒരു കെട്ടിടത്തിൻ്റെ ടെറസിൽ സൗഹൃദ കൂട്ടായ്മയ്ക്കിടയിൽ തൻ്റെ അടുത്ത സിനിമയിലെ ഒരു സീൻ അഭിനയിച്ച് കാണിക്കുമ്പോഴായിരുന്നു ജോൺ നിലതെറ്റി താഴേക്ക് പതിച്ചത്. സുഹൃത്തുക്കൾ ആശുപത്രിയിലെത്തിച്ച് ആൾ ആരാണെന്ന് പറയുന്നത് കേൾക്കാൻ ആരും മെനക്കെട്ടില്ല. കുറേ മദ്യപന്മാർ ചേർന്ന് എത്തിച്ച പരിക്കുപറ്റിയ ഏതോ മദ്യപാനി. അതിനപ്പുറം അവർക്കൊന്നും അറിയേണ്ടതില്ലായിരുന്നു. പേര് John Abraham എന്നാണെന്നും ഫിലിം മേക്കറാണെന്നും ബോധം മറയും മുമ്പ് കാഷ്വാലിറ്റിയിലുള്ളവരോട് ജോൺ പറഞ്ഞിരുന്നു. എന്നാൽ അവർ അത് മനസ്സിലാക്കിയത് ജോൺ എന്നു പേരുള്ള ഏതോ ഫിലിം റെപ്രസെൻറ്റേറ്റീവ് എന്നാണ്. ജോണിൻ്റെ ജീവിതം പോലെ തന്നെയായിരുന്നു ആ മരണവും. ഊരുതെണ്ടിയുടെ വേഷം സ്വയം എടുത്തണിഞ്ഞ് സ്വന്തം കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയുമില്ലാതെ ജീവിച്ച ജോൺ തൻ്റെ സിനിമകൾ ശ്രദ്ധയോടെ ചെയ്തു. സിനിമയ്ക്ക് വേണ്ടി ജോൺ തൻ്റെ ജീവിതം തെരുവിൽ ഉപേക്ഷിക്കുകയായിരുന്നു. സിനിമയിൽ വിട്ടുവീഴ്ചകൾക്ക് അദ്ദേഹം തയ്യാറായിരുന്നില്ല. സിനിമ ഒരു കളക്റ്റീവ് ആർട്ടാണെന്ന് ഒട്ടുമിക്കവരും അംഗീകരിക്കുമ്പോൾ ജോൺ പറയുന്നത് I am the Hitler of my cinema എന്നാണ്. ജോൺ ആരായിരുന്നു എന്നും ജോൺ എന്തായിരുന്നു എന്നും പലരും പല രീതിയിൽ വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനൊപ്പം നടന്നവരും സിനിമയിലും ഒഡേസയിലും കൂടെ പ്രവർത്തിച്ചവരും ആയ പല പ്രമുഖരും സാധാരണക്കാരുമായ നിരവധി പേർ ജോണിനെ കുറിച്ച് എഴുതുകയും പറയുകയും ചെയ്തു. ജോൺ ഒരു പ്രതിഭാസമാണ്, ഒരു പ്രഹേളികയാണ് എന്നൊക്കെ പല പല നിരീക്ഷണങ്ങൾ വന്നു. അതൊന്നും മിക്കപ്പോഴും അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര സൃഷ്ടികളെ വിലയിരുത്തിക്കൊണ്ട് ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അസാധാരണമായ സ്വഭാവ വൈചിത്ര്യത്തെ മുൻനിർത്തി അങ്ങനെയായിരുന്നു തൻ്റെ ഒരു സിനിമയിൽ ജോൺ തന്നെ പ്രത്യക്ഷപ്പെട്ട് ഞാനൊരു പ്രതിഭാസമല്ല എന്ന് വിളിച്ചു പറയുന്നത് ഇത്തരുണത്തിൽ നമുക്ക് ഓർമ്മിക്കാം. താനൊരു കമ്മ്യൂണിസ്റ്റാണെന്ന് ജോൺ പലകുറി പറഞ്ഞിട്ടുണ്ട് അഭിമുഖങ്ങളിലും മറ്റും. എന്നാൽ ജോണിൻ്റെ കമ്മ്യൂണിസം ജോണിൻ്റേത് മാത്രമായിരുന്നു. ലോകത്തിലെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായോ കമ്മ്യൂണിസ്റ്റ് ആശയവുമായോ ഏതെങ്കിലും ബന്ധം അതിനുണ്ടെന്ന് കരുതാനാവില്ല. ചെറുപ്രായത്തിൽ തന്നെ കലയിലും സാഹിത്യത്തിലും തത്വചിന്തയിലും രാഷ്ട്രീയത്തിലുമെല്ലാം ഏറെ അറിവുകൾ സ്വായത്തമാക്കി ജോൺ. മതങ്ങളും മാർക്സിസവുമെല്ലാം അതിൽപ്പെടുന്നു. അങ്ങനെയുള്ള ജോൺ തൻ്റെ സിനിമകളിലൂടെ അവതരിപ്പിച്ചത് തൻ്റേതായ ആശയലോകത്തെയാണ്. അദ്ദേഹം ഒരിക്കലും ഒരു സിനിമയും വെറുതെ ചെയ്യുകയായിരുന്നില്ല. ആത്മാവിഷ്കാരത്തിന് വേണ്ടി ഞാൻ സിനിമ ചെയ്യാറില്ല. ജനങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടെന്ന് തോന്നുമ്പോഴാണ് ഞാൻ സിനിമ ചെയ്യുന്നത്.
എന്നാണ് ജോൺ പറഞ്ഞത്. 1972 പുറത്തിറങ്ങിയ വിദ്യാർത്ഥികളെ ഇതിലേ ഇതിലേ അതായിരുന്നു ആദ്യ ചിത്രമെങ്കിലും അതൊരു തറ ചിത്രമാണെന്നും അതുകൊണ്ട് അതിനെക്കുറിച്ച് താൻ സംസാരിക്കാൻ ഇല്ലെന്നും ജോൺ പറഞ്ഞിരുന്നു. 1977 തമിഴിൽ നിർമ്മിച്ച അഗ്രഹാരത്തിൽ കഴുതൈ എന്ന സിനിമയാണ് John Abraham എന്ന ചലച്ചിത്രകാരനെ ശ്രദ്ധേയനാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചേച്ചി നൽകിയ 25,000 രൂപയായിരുന്നു ഈ ചിത്രമെടുക്കാനുള്ള ജോണിൻ്റെ പ്രാഥമിക മൂലധനം. മെത്രാപ്പോലിത്തയെക്കുറിച്ച് ഒരു Documentary ചെയ്യാനായിരുന്നു ചേച്ചി ജോണിന് ഈ തുക നൽകിയത്. അതേക്കുറിച്ച് ജോൺ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: അത് ഞാനൊരു കഴുതയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു. എന്നിട്ട് ചേച്ചിയോട് പറഞ്ഞു കഴുതയാണ് മെത്രാപ്പോലിത്തയേക്കാൾ മെച്ചമെന്ന്, കുറച്ചുകൂടി ഭക്തി കൂടുതൽ കഴുതയ്ക്കാണെന്ന്. കാക്കനാടനുമായുള്ള ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. തൻ്റെ സിനിമകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജോൺ പലപ്പോഴും നമ്മുടെ സംസ്കാരത്തിൽ ഇഴുകിച്ചേർന്നിട്ടുള്ള മാതൃസങ്കല്പത്തെക്കുറിച്ച് പറയാറുണ്ട്. ഈ അമ്മ സങ്കല്പം തൻ്റെ എല്ലാ ചിത്രങ്ങളിലും ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അഗ്രഹാരത്തിൽ കഴുതയെ ശരിക്കും ദക്ഷിണേന്ത്യയിലെ കാളി സങ്കല്പവുമായി ബന്ധപ്പെട്ട ഒരാശയത്തെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സമൂഹം അവജ്ഞയോടെ കാണുന്ന കഴുതയെ കേന്ദ്ര കഥാപാത്രമാക്കിയ ആ ചിത്രം പൗരോഹിത്യത്തെ പരിഹസിക്കുക മാത്രമായിരുന്നില്ല, അവമതിക്കപ്പെടുന്ന സ്ത്രീത്വം ശക്തിസ്വരൂപമായി സംഹാരിണിയായി മാറുന്നതും അവതരിപ്പിക്കുന്നു. ബ്രാഹ്മണനായ ഒരു കോളേജ് പ്രൊഫസർ അമ്മ നഷ്ടപ്പെട്ട ഒരു കഴുതക്കുട്ടിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജോലി രാജിവെച്ച് കഴുതക്കുട്ടിയെയും കൊണ്ട് തൻ്റെ നാട്ടിലേക്ക് പോകുന്നു. വൈദികരായ ബ്രാഹ്മണർ അവർ താമസിക്കുന്ന ഒരു അഗ്രഹാരത്തിലാണ് പ്രൊഫസറുടെ വീട്. കഴുതക്കുട്ടിയെ അദ്ദേഹം തൻ്റെ വീട്ടിൽ പാർപ്പിക്കുന്നു. കഴുതയുടെ കാര്യങ്ങൾ അത് നോക്കാൻ പ്രൊഫസർക്ക് ഒരു ഊമപ്പെണ്ണിൻ്റെ സഹായവുമുണ്ടായി. കഴുത അഗ്രഹാരത്തിൽ നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഒടുവിൽ ബ്രാഹ്മണർ കൂടിയാലോചിച്ച് കഴുതയെ കൊല്ലാൻ തീരുമാനിക്കുന്നു. ഇതിനിടയിൽ ഊമപ്പെണ്ണ് അവിഹിത ഗർഭം ധരിക്കുകയും ഒരു ചാപിള്ളയെ പ്രസവിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ട കഴുതയുടെ കരച്ചിൽ ഗ്രാമവാസികളിൽ പലരും കേൾക്കുന്നു. ചിലർ കഴുതയെ ദൂരെ കുന്നിൻ മുകളിൽ കാണുന്നു. ഒരു യാത്ര കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രൊഫസർ ഊമപ്പെണ്ണിൽ നിന്ന് കഴുത കൊല്ലപ്പെട്ട വിവരമറിയുന്നു. അതിനെ സംസ്കരിച്ച സ്ഥലത്ത് ഊമപ്പെണ്ണിനൊപ്പം എത്തുന്ന പ്രൊഫസർ കഴുതയുടെ തലയോട്ടി കയ്യിലെടുക്കുകയും അത് ഊമപ്പെണ്ണിന് കൈമാറുകയും ചെയ്യുന്നു. ആ തലയോട്ടിയിൽ നിന്ന് അഗ്നി ഉയരുകയും അത് അഗ്രഹാരത്തെ മുഴുവൻ ചുട്ടെരിക്കുകയും ചെയ്യുന്നു. ഇതാണ് അഗ്രഹാരത്തിൽ കഴുതയുടെ ചുരുക്കം. ശുദ്ധീകരണത്തിൻ്റെ പ്രതീകമാണ് അഗ്നിയെന്ന ഇന്ത്യൻ സങ്കല്പത്തെയും ശക്തിയെന്ന ദ്രാവിഡ സങ്കല്പത്തെയും ഫലപ്രദമായി ഈ ചിത്രത്തിൽ താൻ ഉപയോഗിച്ചിരിക്കുന്നുവെന്ന് ജോൺ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ 1979-ലായിരുന്നു. ആ സിനിമ തുടങ്ങുന്നത് ഒരു ശവക്കല്ലറ സംസാരിക്കുന്നതായിട്ടാണ്. ചെറിയാച്ചൻ എന്ന കേന്ദ്ര കഥാപാത്രത്തിൻ്റെ അമ്മയുടേതാണ് ശവക്കല്ലറയുടെ പശ്ചാത്തലത്തിൽ കേൾക്കുന്ന ആ ശബ്ദം. മരിച്ചുപോയ ചെറിയാച്ചൻ്റെ അമ്മയാണ് ഞാൻ, അവൻ എങ്ങനെ എൻ്റെ കൂടെ വന്നു ചേരുമെന്ന് കാണുക എന്നാണ് അമ്മയുടെ ശബ്ദം പറയുന്നത്. മാനസിക വിഭ്രാന്തിക്ക് അടിപ്പെട്ട ചെറിയാച്ചൻ എന്ന ചെറുകിട ഭൂവുടമയുടെ കഥ ജോൺ നമ്മിലെത്തിക്കുന്നത് അയാളുടെ അമ്മയിലൂടെയാണ്. കർഷക പ്രസ്ഥാനങ്ങളുടെ കാലത്തും കുട്ടനാട്ടിൽ നടമാടുന്ന ഫ്യൂഡലിസ്റ്റ് മാടമ്പിത്തരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കർഷക തൊഴിലാളികളെ അവറാച്ചൻ എന്ന കായൽ മുതലാളി കായലിൽ മുക്കിക്കൊല്ലുന്നതിന് സാക്ഷിയാകേണ്ടി വന്നതിനെയും ഭിക്ഷ നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് സഹോദരിയെ മറ്റൊരാൾ കീഴ്പ്പെടുത്തുന്നത് കാണേണ്ടി വരുന്നതിനെയും തുടർന്ന് ചെറിയാച്ചൻ മനോവിഭ്രാന്തിക്ക് അടിപ്പെടുന്നു. പോലീസിനെ പേടിച്ച് ഒളിക്കാനിടമില്ലാതെ തെങ്ങിൽ കയറുന്ന അയാൾ തെങ്ങിൽ നിന്ന് വീണ് മരിക്കുന്നു. ഈ കഥ പ്രേക്ഷകനോട് വിവരിക്കുന്നത് ചെറിയാച്ചൻ്റെ മരിച്ചുപോയ അമ്മയാണ്. ജോണിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ സിനിമ അമ്മയറിയാൻ 1986-ലായിരുന്നു ഇത്. ജനങ്ങളിൽ നിന്നും ചെറിയ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് നിർമ്മിച്ച ലോകത്തെ തന്നെ ആദ്യത്തെ സിനിമയാണിത്. ഈ ചിത്രം നിർമ്മിക്കുന്നതിനായി ജോൺ നേതൃത്വം നൽകിയ ഒഡേസ എന്ന പ്രസ്ഥാനം സിനിമാ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. നക്സൽ കാലഘട്ടത്തിന് ശേഷം അതിൽ പങ്കെടുത്ത യുവാക്കളുടെ അവസ്ഥകളിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് അമ്മയറിയാൻ എന്ന സിനിമ. ഒരു അഭിമുഖത്തിൽ ഈ ചിത്രത്തെക്കുറിച്ച് ജോൺ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ഈ ചിത്രം അമ്മമാരെയും സ്ത്രീകളെയും അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒന്നാണ്. എനിക്ക് തോന്നി കോങ്ങാട്ടും പുൽപ്പള്ളിയിലും നാഗൂരിലുമൊക്കെ തലവെട്ടി വിപ്ലവം നടത്തിയ ചെറുപ്പക്കാരൊക്കെ അവരുടെ അമ്മമാരുടെ അറിവോടെ ഇതൊക്കെ ചെയ്തിരുന്നു എങ്കിൽ എന്ന്. അമ്മയുടെ അറിവോടെയുള്ള ഒരു പ്രവൃത്തിയും പരാജയപ്പെടില്ല. താൻ ചെയ്യുന്നതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ആ അമ്മയായിരിക്കും മകൻ്റെ കയ്യിൽ അരുവാൾ കൊടുക്കുന്നത്. നമ്മുടെ പാരമ്പര്യവും ചരിത്രവും പുരാണങ്ങളും അങ്ങനെയാണ്. സ്വന്തം അമ്മയെപ്പോലും അറിയിക്കാൻ കഴിയാത്തവർക്ക് എങ്ങനെ ഒരു സമൂഹത്തിനെ മാറ്റാൻ സാധിക്കും? സംഗീതത്തോട് ഭ്രാന്തമായ ആവേശമുള്ള ഒരു യുവ വിപ്ലവകാരിക്ക് പോലീസിൻ്റെ പീഡനം കാരണം തൻ്റെ കലാവിഷ്കാരത്തിനുള്ള ശേഷി നഷ്ടപ്പെടുന്നു. അയാൾ മരണത്തിൽ ആശ്വാസം കണ്ടെത്തുകയും ചെയ്യുന്നു. അമ്മയോട് യാത്ര പറഞ്ഞ് ദേശാടനത്തിനിറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്ത യുവാവിൻ്റെ മൃതദേഹം കണ്ട് തിരിച്ചറിഞ്ഞ് അയാളുടെ അമ്മയെ കണ്ടുപിടിച്ച് വിവരമറിയിക്കുവാൻ ശ്രമിക്കുന്നു. ചെറുപ്പക്കാരനും കൂട്ടുകാരനും അമ്മയെ തേടി നടത്തുന്ന യാത്രയാണ് അമ്മയറിയാൻ എന്ന ചിത്രം.
ഇതൊരു റോഡ് മൂവിയാണ്. വയനാട് മുതൽ കൊച്ചി വരെയുള്ള യാത്രയിലൂടെയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. നായകനായ ചെറുപ്പക്കാരനൊപ്പം വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ആത്മഹത്യ ചെയ്ത യുവാവിൻ്റെ പഴയ സുഹൃത്തുക്കൾ ചേരുന്നു. അങ്ങനെ അമ്മയുടെ അടുത്തെത്തുമ്പോൾ അതൊരു വലിയ സംഘമാവുന്നുണ്ട്. ജോൺ എന്നും മനസ്സിൽ സൂക്ഷിച്ച അമ്മ സങ്കല്പം അത് തന്നെയാണ് ഈ സിനിമയുടെയും അന്തർധാര. എൻ്റെ പടത്തിൽ അമ്മ സങ്കല്പം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ദേവീ സങ്കല്പം പണ്ടുകാലം തൊട്ടേ ഇന്ത്യക്കാരൻ്റെ മനസ്സിൽ വേരൂന്നിയ ഒന്നാണ്. ഇതിന് എന്നെങ്കിലും ഒരു പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അത് യൂറോപ്പുകാർ കെട്ടിയേൽപ്പിച്ച പുരുഷ മേധാവിത്വത്തെ ചിന്താഗതി കൊണ്ടാണ് എന്ന് ജോൺ ഒരിക്കൽ പറഞ്ഞു. ജോണിൻ്റെ സിനിമയുടെ സവിശേഷതയായി Adoor Gopalakrishnan പറയുന്നത് അവയ്ക്കാകമാനം ലഭിച്ചിട്ടുള്ള ഒരു കരിംഫലിതം, ബ്ലാക്ക് ഹ്യൂമർ ആണ്. മുഖത്ത് എപ്പോഴും ഒരു കുസൃതിച്ചിരിയും ചുണ്ടിൽ നർമ്മം വഴുതുന്ന വാക്കുകളും ഏത് ചർച്ചാ വിഷയത്തിൻ്റെയും മർമ്മം തൊട്ട് കാമിക്കാൻ പോകുന്ന കർമ്മകുശലതയും ജോണിന് സ്വതസിദ്ധമായിരുന്നു എന്ന് അടൂർ അനുസ്മരിക്കുന്നുണ്ട്. 50 വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് അന്യമായ ഒരുപിടി സിനിമകൾ ചെയ്ത് മറഞ്ഞ ജോണിൻ്റെ സിനിമകൾ ലോക സിനിമയിലെ മുൻനിര ചിത്രങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ടെങ്കിലും ലോകപ്രശസ്തമായ ചലച്ചിത്രോത്സവങ്ങളിൽ ആദരിക്കപ്പെടാനുള്ള അവസരം അദ്ദേഹത്തിന് സിദ്ധിച്ചത് ഒരു തവണ മാത്രമാണ്. ഇറ്റലിയിലെ പെസറു ഫെസ്റ്റിവലായിരുന്നു അത്. അതേ സമയത്തായിരുന്നു ജോൺ പോൾ മാർപ്പാപ്പയുടെ ഇന്ത്യാ സന്ദർശനം. മാർപ്പാപ്പ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പോകണം, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ബാലൻസ് തെറ്റും എന്നാണ് ഇതേക്കുറിച്ച് ജോൺ പറഞ്ഞത്.